ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരു വ്യത്യസ്തമായ വിഷയമാണ് ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. ഇലക്ട്രിക്കൽ പ്ലാൻ അപ്രൂവൽ ആവശ്യമോ? നിയമങ്ങൾ ഇതിനെ സംബന്ധിച്ച് എന്തു പറയുന്നു? എന്താണ് ഇലക്ട്രിക്കൽ പ്ലാൻ അപ്രൂവൽ എന്ന് പറയുന്നത്? എല്ലാ പ്രതിഷ്ഠാപനങ്ങൾക്കും, അതായത് ഇപ്പോൾ ഒരു ഒരു വീടിൻ്റെ വയറിങ്, അല്ലെങ്കിൽ ഒരു ബഹുനില കെട്ടിടത്തിൻ്റെ വയറിങ്, അല്ലെങ്കിൽ ഒരു ഫാക്ടറി വയറിങ്, ചിലയിടത്ത് ഒരു ട്രാൻസ്ഫോമർ കണ്ടെന്ന് വരാം, ചിലയിടത്ത് ജനറേറ്റർ കണ്ടെന്ന് വരാം. ഇതിലെ എവിടേക്കാണ് ഈ പ്ലാൻ അപ്രൂവൽ ആവശ്യമുള്ളത്, ഇത് എവിടെ നിന്ന് കിട്ടുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഈ ചാനലിൽ ഇതുപോലുള്ള വീഡിയോസ് കൂടാതെ പല ടെക്നിക്കൽ ഇൻഫർമേഷൻസും ലഭ്യമാണ്. ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്തിനുള്ളിലുള്ള ഇത്തരത്തിലുള്ള ഇലക്ട്രിക്കൽ ഇൻസ്റ്റലേഷൻസ് അല്ലെങ്കിൽ വൈദ്യുതി പ്രതിഷ്ഠാപനങ്ങൾക്ക് എങ്ങനെയാണ് ഈ SchemeApproval അല്ലെങ്കിൽ അനുമതി ലഭിക്കുന്നത്? കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ, അതായത് പബ്ലിക് ലിമിറ്റഡ് കമ്പനീസ് ഉണ്ട്, റെയിൽവേ, അങ്ങനെയുള്ള സെൻട്രലിൻ്റേതായ സ്ഥാപനങ്ങളുണ്ട്. അവയൊക്കെ പരിശോധിക്കുന്നത് സെൻട്രൽ electrical ഇൻസ്പെക്ടറേറ്റ് ആണ്. അങ്ങനെയുള്ളവ അല്ലാതെ കേരളത്തിനുള്ളിൽ സ്ഥാപിക്കുന്ന ഇലക്ട്രിക്കൽ ഇൻസ്റ്റലേഷൻസിൽ ചിലതിനൊക്കെ ഈ പറയുന്ന ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്നുള്ള പ്ലാൻ അപ്രൂവലും അനുമതിയൊക്കെ ആവശ്യമുണ്ട്. സാധാരണയായി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ രണ്ട് സ്റ്റേജസ് ആണുള്ളത്. അതായത് ഒന്ന് സ്റ്റേജ് വൺ എന്ന് പറയുന്നത് നമ്മളതിൻ്റെ ആ നമ്മുടെ പ്രോജക്റ്റിൻ്റെ detailed drawing, electrical drawing electrical ഇൻസ്പെക്ടറേറ്റിൽ submit ചെയ്യുന്നു. അതിൻ്റെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് SchemeApproval തരുന്നു. അതൊരു ഗവൺമെൻറ് ഡോക്യുമെൻ്റാണത്. ആ അപ്രൂവൽ പ്രകാരം നമ്മൾ വർക്ക് ചെയ്യുന്നു, വർക്ക് ചെയ്തു തുടങ്ങുന്നു, അല്ലെങ്കിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ അറിയിക്കുന്നു, Completionreport വഴി അറിയിക്കുന്നു. അങ്ങനെ അത് അവസാനം പരിശോധനയൊക്കെ നടത്തി നമുക്ക് അനുമതി തരുന്നു, സാങ്ഷൻ ഫോർ എനർജൈസേഷൻ അല്ലെങ്കിൽ permission എന്നൊക്കെ പറയാം. അപ്പോൾ ഇവിടെ രണ്ട് ഡോക്യുമെൻറ്റ് ഞാൻ കാണിച്ചു. ഒന്ന് SchemeApproval, പിന്നെ sfe അല്ലെങ്കിൽ സാങ്ഷൻ ഫോർ എനർജൈസേഷൻ. ജനറലി ഇതിന് അപ്രൂവൽ എന്ന് പറയും, ഇതിന് permission എന്ന് പറയും. പക്ഷേ ഈ അപ്രൂവൽ പെർമിഷനും നമ്മുടെ നിയമങ്ങൾ പരിശോധിക്കുമ്പോൾ ആ വാക്കുകൾക്ക് അതിൻ്റേതായ അർത്ഥം ഈ തരത്തിൽ നമുക്ക് കൊടുക്കുവാൻ ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ രണ്ട് സ്റ്റേജസാണ് ഞാൻ കാണിച്ചത്. ചില പ്രതിഷ്ഠാപനങ്ങൾക്ക് സ്റ്റേജ് ടു മാത്രം മതി, ചിലതിന് സ്റ്റേജ് വൺ ആൻഡ് ടു വേണം. അപ്പോൾ അങ്ങനെ നമുക്ക് നിയമങ്ങളിലൂടെ ഒന്ന് സഞ്ചരിക്കാം. നിയമങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൻ്റെ തുടക്കം മുതൽ നമ്മൾ നോക്കണം. എന്നാലേ ആ ആ permission അപ്രൂവൽ എന്ന വാക്കുകളുടെ ഒരു വ്യത്യാസം നമ്മുടെ മനസ്സിലേക്ക് വരികയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ ഇലക്ട്രിസിറ്റി റൂളിൽ റൂൾ അറുപത്തി മൂന്നില് ഹെഡിങ് ഇതാണ്, അപ്രൂവൽ ബൈ ഇൻസ്പെക്ടർ. അതിലെ ഈ permission എന്ന് പറഞ്ഞ വാക്കുമുണ്ട്, അപ്രൂവൽ എന്ന് പറഞ്ഞ വാക്കുമുണ്ട്. ഇവിടെ വായിച്ചാൽ നമ്മൾ മനസ്സിലാകുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഒരു പ്രതിഷ്ഠാപനം സ്ഥാപിക്കുമ്പോൾ അതിൻ്റെ permission ഇലക്ട്രിക് ഇൻസ്പെക്ടറിൽ നിന്നും ആവശ്യമുണ്ട്. പിന്നെ ആ Supplier ഇന്ന ഇന്ന, അതായത് അവർ ഈ വ്യക്തിക്ക് സപ്ലൈ കൊടുക്കുന്ന Supplier ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ ഇവിടെ പറഞ്ഞു. അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയില്ല, മാത്രമല്ല വരുന്ന പേജുകളിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വായിക്കില്ല, നിങ്ങളത് ദയവ് ചെയ്ത് വായിക്കുക. അടുത്ത ഈ രണ്ടാമത്തെ ക്ലോസിൽ പറഞ്ഞിരിക്കുന്നത് the owner of any high or extra high voltage installation. ഇങ്ങനെ വായിക്കുമ്പോൾ നമുക്കിതിലെ ഈ സപ്ലയറും ഉൾപ്പെടും. ഇവിടെ ജനറലി പറഞ്ഞു, ഇവിടെയും ജനറലി ആണെങ്കിലും അവിടെ നമുക്ക് സപ്ലയറേയും കൂടി ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താം. ഈ ആദ്യത്തെ ക്ലോസിൽ Supplier എന്ന് പറഞ്ഞത് വേറെ അർത്ഥത്തിലാണ് താനും. പക്ഷേ ഈ രണ്ടാമത്തെ ക്ലോസിൽ ഇവിടെ പറഞ്ഞത്, ഇവിടെ അപ്രൂവൽ എന്ന് പറഞ്ഞ വാക്ക് പറഞ്ഞു, ആദ്യത്തെ ക്ലോസിൽ permission എന്ന് പറഞ്ഞ വാക്കും പറഞ്ഞു. അപ്പോൾ ഈ പെർമിഷനും അപ്രൂവലും കൂടെയാണ് നമ്മളെ മൊത്തം കൺഫ്യൂഷൻ ആക്കുന്നത്. നമ്മൾ ഈ നേരത്തെ കാണിച്ച ഈ ഈ അപ്രൂവലും പെർമിഷനും തന്നെയാണോ ഈ വാക്കുകളെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്, നമുക്ക് പരിശോധിക്കാം. അതുപോലെ ഈ ക്ലോസ് ത്രീയിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ അനുമതി കൊടുത്തെടുത്ത് ഭാവിയിൽ എന്തെങ്കിലും ഒരു അഡീഷണൽ അൾട്രേഷൻസ് വന്നു കഴിഞ്ഞാൽ അവിടെയും നമ്മൾ ഇതിൻ്റെ പെർമിഷനൊക്കെ എടുക്കണം എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ ഇത് അമ്പത്തി ആറിലെ നിയമം. അത് കഴിഞ്ഞ് തൊട്ടടുത്ത നിയമം വന്നത് രണ്ടായിരത്തി പത്തിലാണ്. അതോടുകൂടി ഈ നിയമം ഒഴിവാക്കപ്പെട്ടു. ഈ രണ്ടായിരത്തി പത്തിലെ നിയമത്തിലും ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ permission, പിന്നെ എനി പേഴ്സൺ, ഇവിടെ ഓണർ, അപ്രൂവല്, ഇവിടെ ഒരു അഡീഷണൽ ആൾട്ടറേഷന് ഓണർ, ഇതെല്ലാം ഇതേ അർത്ഥത്തിൽ തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അവിടെ നമുക്ക് കൺഫ്യൂഷൻ നിൽക്കുകയാണ്. permission, അപ്രൂവൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിൽ നിന്ന് വേണമെന്ന് പറയുന്നത് ഈ കാര്യങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത്, അനുമതിയാണോ അതോ scheme അപ്രൂവലാണോ എന്നുള്ള കാര്യത്തിൽ സംശയം വന്നു. ഇനി അടുത്ത നിയമം വന്നേക്കുന്നത് കഴിഞ്ഞ വർഷമാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആ രണ്ടായിരത്തി പത്ത് മാറി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വന്നപ്പോൾ അവിടെ ഹെഡിങ് സംവാട്ട് സെയിമാണ്, അപ്രൂവൽ ബൈ ഇൻസ്പെക്ടർ അല്ലെങ്കിൽ അപ്രൂവൽ ബൈ electrical ഇൻസ്പെക്ടർ, ഇവിടെ അതുപോലെ തന്നെയാണ്. പക്ഷേ ഒരു വാക്കും കൂടെ ഇവിടെ വന്നു, സെൽഫ് സർട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഈ രണ്ടായിരത്തി പത്തിൻ്റെ അവസാന കാലമൊക്കെ വന്നപ്പോൾ ഒരു നോട്ടിഫൈഡ് വോൾട്ടേജ് എന്ന് പറഞ്ഞ സംഗതി വന്നു. നോട്ടിഫൈഡ് വോൾട്ടേജിൻ്റെ താഴെയുള്ളതിന് സെൽഫ് സർട്ടിഫിക്കേഷൻ മതി, അതിന് മുകളിലുള്ളത് ഇലക്ട്രിക് ഇൻസ്പെക്ടർ കർശനമായും പരിശോധിക്കണം. അപ്പോൾ ഇവിടെ നേരത്തെ നമ്മൾ പറഞ്ഞ റെഗുലേഷൻ നാൽപ്പത്തി മൂന്നിൽ പറഞ്ഞിരിക്കുന്ന അതുപോലെ തന്നെ നാൽപ്പത്തി അഞ്ചിലും കാര്യങ്ങൾ വരുന്നുണ്ട്. ഇവിടെ എവരി electrical installation എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ the owner of any installation എന്ന് പറഞ്ഞത് ഇവിടെ എവരി ഇലക്ട്രിക് installation എന്നായി. അതായത് ഇവിടെയും എന്താണ്, ഈ സപ്ലയറുടെ ഇൻസ്റ്റലേഷനും ഈ പറയുന്ന റെഗുലേഷൻ നാൽപ്പത്തി അഞ്ച് ഈക്വലി ആപ്ലിക്കബിൾ ആണ്, അവിടെ വ്യത്യാസമൊന്നുമില്ല. അത് റെഗുലേഷൻ നാൽപ്പത്തിയഞ്ച് താഴോട്ട് വായിച്ചു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞ വാക്കുകളെല്ലാം ഇവിടെയുണ്ട്. permission, പിന്നെ the owner, പിന്നെ ഇവിടെ അപ്രൂവല്, പിന്നെ താഴെ ഇവിടെയും ഓണറുണ്ട്, അവിടെയും അപ്രൂവൽ, അപ്രൂവ്ഡ് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അവിടെ നമുക്ക് എന്ത് കിട്ടി? permission, അപ്രൂവൽ. ഇത് നിർബന്ധമാണോ? അതാണ്, എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം? അതേ നിയമങ്ങളിൽ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തെന്ന് പറഞ്ഞ അതേ നിയമത്തിൽ തന്നെ എഴുതിയിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ പഴയ നിയമത്തിലും എഴുതിയിരിക്കുന്ന ഒരു കാര്യമാണിത്. നമുക്ക് അതും ഇതുമായിട്ട് ഈ പെർമിഷനും അപ്രൂവലും എന്ന രണ്ട് വാക്കുകൾക്കൊരു വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടി നമുക്കിതിനെ ഒന്ന് കോട്ട് ചെയ്യാം. ഇത് X-ray and high frequency installation സംബന്ധിച്ചുള്ള അനുമതിയുടെ കാര്യമാണ്. ഇതിൽ രണ്ട് സെക്ഷനുണ്ട്. ഇവിടെ രണ്ടാമത് പ്രൊവൈഡഡ്, ഇവിടെ ഒരു പ്രൊവിഷൻ പറഞ്ഞിരിക്കുന്നത് അത് പോർട്ടബിൾ ആണെങ്കിൽ അതിനെ അത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് കമൻസ്മെൻറ്റ് ഓഫ് their use, അത് ഉപയോഗിച്ച് തുടങ്ങുന്നതിന് മുൻപ് ഇൻസ്പെക്റ്റ് ചെയ്താൽ മതി എന്നാണ് ഇതിൻ്റെ മീനിങ്. മുകളിലാണെങ്കിൽ അങ്ങനെയല്ല പറഞ്ഞേക്കുന്നത്, അത് പതിനാല് ദിവസം നോട്ടീസ് കൊടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് ഇതിൻ്റെ shall not bring the same into use, ഉപയോഗത്തിലാക്കരുത്. ആ ഉപയോഗത്തിലാക്കുന്നതിന് മുമ്പേ പതിനാല് ദിവസത്തെ നോട്ടീസ് കൊടുക്കണം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് അത് ഇൻസ്പെക്റ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഈ ഫസ്റ്റ് പാർട്ടിൽ നേരത്തെ ഞാൻ പറഞ്ഞ സ്റ്റേജ് വൺ ആൻഡ് ടു ആപ്ലിക്കബിളാണ്. രണ്ടാമത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇത് പോർട്ടബിൾ ആണെങ്കിൽ Completionreport കൊടുത്താൽ മതി, അതായത് സെക്ഷൻ ടു മതി. ഇതേ കാര്യം തന്നെയാണ് നമ്മുടെ പുതിയ നിയമത്തിൽ റിപ്പീറ്റ് ചെയ്തിരിക്കുന്നത്, പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. അതായത് ഇതിൻ്റെ ഇൻസ്പെക്റ്റ് ചെയ്ത് അതിൻ്റെ അനുമതി കൊടുക്കുക ആൻഡ് ഇൻസ്പെക്റ്റ് പീരിയോഡിക്കലി, രണ്ടിടത്തും അതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ permission അപ്രൂവൽ എന്ന് പറയുന്ന ആ രണ്ട് വാക്കുകൾ വ്യക്തമായോ? ഇല്ല, വ്യക്തമായിട്ടില്ല. ഇത് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവിടെ വ്യക്തമാകേണ്ടതാണ്. ഇവിടെ രണ്ടാമത്തെ പാർട്ടിൽ അപ്രൂവലില്ല, ആദ്യത്തെ പാർട്ടിൽ അപ്രൂവലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ permission അപ്രൂവലും ഇവിടെ ഉപയോഗിച്ചത് ആ സെൻസിലല്ല. പക്ഷേ SchemeApproval ആവശ്യമുണ്ട്, permission ആവശ്യമുണ്ട് എന്ന് ഏകദേശം നമുക്കൊന്ന് ഉറപ്പിക്കാം. പക്ഷേ അതാത് സംസ്ഥാനത്ത് ഈ റെഗുലേഷൻ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അതാത് സംസ്ഥാനത്തിൻ്റെ തീരുമാനവും കൂടി പരിഗണിച്ചുകൊണ്ടാണ്. നമുക്ക് കേരളത്തിൽ നമുക്കിവിടെ ലൈസൻസിങ് ബോർഡ് റൂളുണ്ട്. പഴയ റൂള് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഉള്ളതാണ്, പുതിയത് രണ്ടായിരത്തി ഇരുപതിലിറങ്ങി. അതിൽ നമുക്ക് ഈ ഒരു ക്ലോസ് എടുത്ത് പരിശോധിക്കുക. അതായത് കേരളത്തിലെ ഒരു electrical കോൺട്രാക്ടർക്ക് കൊടുക്കുന്ന നിർദ്ദേശമാണ് നമ്മൾ ഈ റൂളിൽ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വർക്ക് ചെയ്യണമെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ മുപ്പത് മൂന്നില് റൂളിൽ പറഞ്ഞിരിക്കുന്നത് അവിടെ SchemeApproval വേണം, Completionreport വേണം എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സ്റ്റേജ് വണ്ണും വേണം, സ്റ്റേജ് ടൂവും വേണം. അതിൻ്റെ ഫോർമാറ്റ് അനക്സർ തേർട്ടി എയ്റ്റിൽ Completionreport കൊടുക്കണം. പിന്നെ ഇൻ ബിറ്റ്വീൻ SchemeApproval കഴിഞ്ഞാൽ ഉടനെ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ വർക്കിൻ്റെ കമൻസ്മെൻറ്റ് നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അനക്സർ മുപ്പത്തിയേഴ് ഉപയോഗിക്കണം. അപ്പോൾ അനക്സർ മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കേരളത്തിനകത്ത് നമ്മൾ പ്രത്യേകിച്ച് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, സ്കീം അപ്രൂവലും വേണം, കംപ്ലീഷൻ റിപ്പോർട്ടും വേണം. എന്തിനൊക്കെ ഈ പറയുന്ന പ്രതിഷ്ഠാപനങ്ങൾക്ക് സ്റ്റേജ് വണ്ണും സ്റ്റേജ് ടൂവും ആപ്ലിക്കബിൾ ആണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി നമ്മുടെ പഴയ നിയമത്തിൽ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? എഴുപത്തി മൂന്നിലെ നിയമത്തിൽ നോക്കിയാൽ മുപ്പത് മൂന്ന് നമ്മൾ ഈ സ്കീം അപ്രൂവലാണല്ലോ നമ്മുടെ ഇഷ്യൂ. അവിടെ ഈ സ്കീം അപ്രൂവൽ രണ്ടിടത്തും പറഞ്ഞിട്ടുണ്ട്, അത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. Chief electrical inspector or his nominee, അവരിൽ നിന്നും ഈ ഡിസൈൻ ചെയ്തിട്ട് അതിൻ്റെ അപ്രൂവൽ വാങ്ങിച്ചിട്ട് വേണം വർക്ക് ചെയ്യാനെന്ന് ഈ രണ്ട് നിയമത്തിലും പഴയതിലും പുതിയതിലും ഒന്നുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അപ്രൂവലും പെർമിഷനുമാണല്ലോ നമ്മുടെ ഇഷ്യൂ. നമുക്ക് ഒന്നും കൂടെ ഡീപ്പായിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ റെഗുലേഷൻ രണ്ടായിരത്തി പത്തിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് ഈ അനുമതി വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് relevant code of practice of the Bureau of Indian Standard, Bureau of Indian Standard B I എസിൻ്റെ സ്റ്റാൻഡേർഡുകൾ, നമുക്കിപ്പോൾ ഒരു ഉദാഹരണം earthing three zero four three രണ്ടായിരത്തി പതിനെട്ട് അതുപോലുള്ള സ്റ്റാൻഡേർഡുകളും പിന്നെ നാഷണൽ electrical കോഡ്, ഇതൊക്കെ മേ ബി ഫോളോവ്ഡ് എന്നാണ് പറഞ്ഞേക്കുന്നത്. ഏതാ നമുക്കിതിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട് മേ ബി ഫോളോവ്ഡ്. പക്ഷേ പുതിയ നിയമത്തിൽ വന്നപ്പോഴാ മേ മാറി ഷോളായി. അപ്പോൾ ഷോളിൻ്റെ മീനിങ് എന്താണ്? ഷോളിൽ വന്നപ്പോൾ അവിടെ കമ്പൽസറി ആയി. നമ്മുടെ റെലവൻറ്റ് സ്റ്റാൻഡേർഡും എൻ ഇ സിയും എൻ ബി സിയും എല്ലാം കമ്പൽസറി ആയി, ഇത് മാൻഡേറ്ററി ആയി എന്ന് പറയാം. ഈ മേയും ഷാലും തമ്മിലുള്ള വ്യത്യാസം പോലെ. പക്ഷേ ഇവിടെ മെറ്റീരിയൽ സംബന്ധിച്ചുള്ള, അതായത് നമ്മുടെ വയറിങ്ങിന് ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ആൻഡ് അപ്പാരറ്റ് സംബന്ധിച്ച് പറയുന്നത് റെലവൻറ്റ് സ്റ്റാൻഡേർഡ് അനുസരിച്ച് വേണമെന്ന് അന്നും ഇന്നും ഷാൽ കൺഫോം എന്ന് വ്യക്തമായിട്ട് അന്നും ഇന്നും പറയുന്നുണ്ട്. പക്ഷേ നടപടിക്രമങ്ങളിൽ പ്രൊസീജിയറുകളിൽ വരുമ്പോൾ നമ്മൾ ഈ പറയുന്ന ഈ ഇന്ത്യൻ സ്റ്റാൻഡേർഡും പിന്നെ എൻ ഇ സിയും എൻ ബി സിയും എല്ലാം നമ്മൾ സ്ട്രിക്ട്ലി അത് ഒബേ ചെയ്യണം എന്നാണ്, ഷാൽ ബി ഫോളോവ്ഡ് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ നമുക്കിനി ഒന്ന് നോക്കാം, ഈ നിയമത്തിൽ ഈ പറയുന്ന ഇന്ത്യൻ സ്റ്റാൻഡേർഡിൽ അല്ലെങ്കിൽ എൻ ഇ സിയിൽ എൻ ബി സിയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്. അതിലെ എൻ ഇ സി പാർട്ട് മാത്രം ഞാൻ നമുക്ക് ആവശ്യമുള്ളൊരു ഭാഗം മാത്രം വന്നിട്ട് എടുക്കുകയാണ്. എൻ ഇ സി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പറയുന്നത് electrical installation ഡിസൈൻ, ഈ ഹെഡിങ്ങിലാണ് താഴോട്ട് പറഞ്ഞിരിക്കുന്ന ഭാഗം പറഞ്ഞേക്കുന്നത്. അതായത് ഒരു installation സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഫസ്റ്റ് പ്രിലിമിനറി ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഡിസൈനാണ് അല്ലേ. ആ ഡിസൈൻ സംബന്ധിച്ചുള്ള ഡ്രോയിങ്സ് electrical inspectorate പോലെയുള്ള വകുപ്പുകളിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യണം. ആ ഡ്രോയിങ്സിൽ ഇന്ന ഇന്ന പോയിൻറ്റ്സ് ഉണ്ടായിരിക്കണം എന്നും പറയുന്നുണ്ട്. പിന്നെ താഴെ പറയുന്നത് where prior approval to drawings is necessary, എവിടെയൊക്കെ പ്രയർ അപ്രൂവൽ ആവശ്യമുണ്ടോ the same shall be taken from concerned authority, shall be. അപ്പോൾ കേരള ഗവൺമെൻറ്റിന് എന്നാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു സ്കീം അപ്രൂവൽ വേണമെന്ന് പറഞ്ഞു, അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത് ഷാൽ ബി ടേക്കൺ എന്ന് പറയുന്നു. ഈ electrical ഡിസൈനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് പറഞ്ഞത്. ഇനി പല ചാപ്റ്ററുകളിലായിട്ട് ഈ പറഞ്ഞതിന് തന്നെ ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ട്. ഇവിടെ സ്റ്റാൻഡ് ബൈ ജനറേറ്ററാണ്, നമ്മളിപ്പോൾ ഒരു അപ്പാർട്ട്മെൻറ്റിൽ വെക്കുന്ന ഒരു ജനറേറ്റർ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. അവിടെ പറഞ്ഞേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഡ്രോയിങ് എന്നൊക്കെ പറഞ്ഞ ആ ഹെഡിങ്ങിൽ പറഞ്ഞിട്ടുണ്ട് electrical inspectorate മേ റിക്വയർ, അവിടെ മേ ആണ്, may require user owner to get prior approval for drawing എന്ന് പറഞ്ഞാൽ ഈ നിയമം സ്ട്രിക്ട്ലി അവിടെ പറയുന്നില്ല, മേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ഉദാഹരണം, തമിഴ്നാട്ടിൽ ഈ പറയുന്ന ഈ ജനറേറ്റർ സ്ഥാപിക്കുന്നതിൽ ഈ അപ്രൂവൽ വേണ്ട, scheme അപ്രൂവൽ വേണ്ട എന്ന് പറഞ്ഞാൽ ഇത് അല്പം കൂടി ഫ്ലെക്സിബിൾ ആക്കി എന്നുള്ള അർത്ഥമാണ്. ഇനി അടുത്ത എൻ ഇ സി തന്നെ നമ്മൾ പറയുമ്പോൾ ജനറൽ ആൻഡ് കോമൺ ആസ്പെക്ട്സിൽ നോക്കുമ്പോൾ അവിടെ drawing approval depending on procedures requirements of the inspectorate wing drawing approval prior to commencement of work if necessary shall be taken. അവിടെയും കണ്ടല്ലോ അപ്രൂവൽ എന്ന് പറയുന്നത് ഡ്രോയിങ് അപ്രൂവലാണ്. അവിടെ ഇൻസ്പെക്ടറേറ്റിൽ ഈ നിയമം ഉണ്ടെങ്കിൽ, ഡിപ്പെൻഡിങ് ഓൺ ഉണ്ടെങ്കിൽ അത് വാങ്ങിക്കണം എന്നാണ്, ഷാൽ ബി ടേക്കൺ എന്നാണ്, ഷാൽ ബി ടേക്കൺ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത അതിൻ്റെ താഴെയുള്ള നോട്ട് വളരെ ഇമ്പോർട്ടൻ്റാണ്. Even though if drawing approval prior to commencement the work is not mandatory. അതായത് ഈ വർക്ക് തുടങ്ങുന്നതിന് മുമ്പുള്ള ഈ പ്രയർ അപ്രൂവൽ മാൻഡേറ്ററി അല്ല, നിർബന്ധമല്ല എങ്കിലും getting the approval will void possible changes alterations ordered by the authority during inspection at the stage when the work is completed and ready to commission. ഒരു ഡ്രോയിങ്ങും അപ്രൂവ് വാങ്ങി അപ്രൂവ് ചെയ്യാതെ ഒരു electrical കോൺട്രാക്ടർ അദ്ദേഹത്തിൻ്റേതായ സ്റ്റൈലിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് Completionreport കൊണ്ടുവന്നാൽ എന്ത് സംഭവിക്കും? ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ പരിശോധിക്കുമ്പോൾ ഒരുപാട് ഡീവിയേഷൻസ് കാണും. പിന്നെ അത് ഇളക്കി മാറ്റി ഇതെല്ലാം ചെയ്യണ്ടേ? അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള ഉള്ളത് കൊണ്ട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇത് മാൻഡേറ്ററി അല്ലെങ്കിലും അപ്രൂവൽ വാങ്ങിക്കുന്നതാണ് ബെറ്റർ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം, നമ്മുടെ കേന്ദ്ര നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. അടുത്ത heading architectural and civil work requirements of multi storied buildings. ഇത് കൃത്യമായിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ട ഒരു പോയിൻ്റാണ്. ഈ മൾട്ടി സ്റ്റോറീഡ് ബിൽഡിങ്സിലൊക്കെ പൊതുവേ ഈ ആർക്കിടെക്റ്റും സിവിൽ കോൺട്രാക്ടറും ഒക്കെ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടായിരിക്കും electrical ആളിനെ കണ്ടുപിടിക്കുന്നത് തന്നെ. ചിലപ്പോൾ അവിടെ ഒരു ട്രാൻസ്ഫോമർ വെക്കാൻ സ്ഥലം കണ്ടെന്ന് വരില്ല, പാനൽ വെക്കാൻ സ്ഥലം കണ്ടെന്ന് വരില്ല. അതുകൊണ്ട് ഇതിൽ പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ തുടക്കത്തിൽ തന്നെ ഇതെല്ലാം ശ്രദ്ധിക്കണമെന്നാണ് ഈ ക്ലോസിൽ പറഞ്ഞിരിക്കുന്നത്. Electrical inspector may require certain conditions to be fulfilled. അതായത് അതിൻ്റെ ആവശ്യത്തിനുള്ള വഴികൾ, ക്ലിയറൻസുകൾ, അക്സസ് ഡോറുകൾ, അക്സസ് റൂട്ടുകൾ വഴി ഇതെല്ലാം നോക്കി അതിൻ്റെ പ്ലാനിങ് സ്റ്റേജിൽ തന്നെ ഈ ഇങ്ങനെയുള്ള കേസിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ അപ്രൂവൽ ഷാൽ ബി ടേക്കൺ. അല്ലാതെ എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടല്ല ഇത് ചെയ്യേണ്ടത്. റെഗുലേഷൻ മുപ്പത്തിയാറ് എന്ന് പറയുമ്പോൾ ഈ മൾട്ടി സ്റ്റോറീഡ് ബിൽഡിങ്ങിൻ്റെ നിയമം, പുതിയ റെഗുലേഷനിൽ ഇത് മുപ്പത്തിയെട്ടാവും. അവിടെയും പറഞ്ഞ എന്താ, ഇതിന് അപ്രൂവൽ വാങ്ങണം. ഇതിന് മൾട്ടി സ്റ്റോറീഡ് ബിൽഡിങ്ങിന് അപ്രൂവൽ വാങ്ങി പ്ലാനിങ് സ്റ്റേജിൽ തന്നെ ചെയ്യണം. അടുത്തത് ഫൈനലിലേക്ക് നമ്മൾ പോവുക. Testing and commissioning, charging, energising and handing over electric installation. അവിടെ പറഞ്ഞേക്കുന്ന കണ്ടില്ലേ, any statutory permission or approval. ഈ രണ്ട് വാക്കും ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുക. രണ്ടും രണ്ടർത്ഥമാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഇതിന് രണ്ടിൻ്റെയും രണ്ടർത്ഥമാണ്. പക്ഷേ ഇത് രണ്ടും നമ്മുടെ നിയമങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും if required under C A safety regulation രണ്ടായിരത്തി പത്ത് shall be complied with before testing and energising the installation. അതായത് ആവശ്യമെങ്കിൽ അപ്രൂവൽ എടുക്കുക, permission എടുക്കുക എന്ന് നമ്മുടെ നാഷണൽ ഇലക്ട്രിക്കൽ കോഡിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കേരളത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ നോട്ടിഫൈഡ് വോൾട്ടേജ് ഈ പറഞ്ഞ പ്രതിഷ്ഠാപനങ്ങൾക്ക്, അതായത് ഒരു ട്രാൻസ്ഫോമർ വെക്കുന്ന അല്ലെങ്കിൽ ഒരു മൾട്ടി സ്റ്റോറേഡ് ബിൽഡിംഗ് വെക്കുന്ന ഈ ഇങ്ങനെ വരുന്ന ഇനിഷ്യൽ ഇൻസ്പെക്ഷൻസിന് ജനറലി നമ്മുടെ വോൾട്ടേജ് അല്ലെങ്കിൽ നോട്ടിഫൈഡ് വോൾട്ടേജ് അറുന്നൂറ്റി അമ്പത് വോൾട്ടാണ്. മറ്റ് സംസ്ഥാനങ്ങൾ പരിശോധിക്കുമ്പോൾ കർണാടകയിൽ അറുന്നൂറ്റി അമ്പതാണ്, ഒഡീഷയിൽ ഈ യൂട്ടിലിറ്റിക്ക് ഇലവൻ കെ വി ആണ്, ബാക്കിയുള്ളതിന് നാനൂറ്റി നാൽപ്പത് വോൾട്ട്, മഹാരാഷ്ട്രയിൽ പതിനൊന്ന് കെ വി, ആന്ധ്രാപ്രദേശിൽ മുപ്പത്തിമൂന്ന് കെ വി, തമിഴ്നാട്ടിൽ ഈ നോട്ടിഫൈഡ് വോൾട്ടേജ് പറഞ്ഞിട്ടില്ല, ഡിക്ലെയർ ചെയ്തിട്ടില്ല. ഞാൻ കുറച്ച് സ്റ്റേറ്റ് ഒന്ന് എടുത്ത് കമ്പയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ എല്ലാം ജനറലി നമ്മൾ നോക്കുമ്പോഴേ ഈ പറയുന്ന സ്റ്റേറ്റിലെല്ലാം SchemeApproval കമ്പൽസറി ആണ്. പിന്നെ തമിഴ്നാട്ടിൽ പരിശോധിക്കുമ്പോൾ അവിടെ റെഗുലേഷൻ തേർട്ടി ഫോർ, അതായത് നമ്മുടെ ജനറേറ്റർ സ്ഥാപിക്കുന്നതിൻ്റെ അറുന്നൂറ്റി അമ്പത് വോൾട്ടിന് താഴെയാണെങ്കിൽ അവിടെ റെഗുലേഷൻ മുപ്പത്തിനാല് പ്രകാരമുള്ള ജനറേറ്റർ ഇൻസ്റ്റലേഷൻസിന് അവിടെ ഈ അപ്രൂവൽ ആവശ്യമില്ല. Approval is must but not applicable to regulation thirty four cases if below six fifty volt. പക്ഷേ ഈ ക്യാപ്റ്റീവ് ജനറേഷന് നമ്മൾ SchemeApproval നിർബന്ധമാണ് താനും. പിന്നെ ഇനി നമ്മൾ Supplier സൈഡിലോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ Licensee അല്ലെങ്കിൽ സപ്ലയറിലേക്ക് പോകുമ്പോൾ കേരളത്തിൽ ഇത് ഇലക്ട്രിസിറ്റി ബോർഡിന് ഈ അപ്രൂവൽ വേണമെന്നില്ല. കർണാടകയിൽ അവർ എക്സെംപ്റ്റ് ചെയ്തിരിക്കുന്നത് എസ്കോംസ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ലൈസൻസികൾക്ക് ഇതവർ എക്സ്ക്ലൂഡ് ചെയ്തിട്ടുണ്ട്, എക്സെംപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒഡീഷയിൽ ഇത് കമ്പൽസറി ആണ് SchemeApproval, അങ്ങനെ യാതൊരു വ്യത്യാസമില്ല, എല്ലാ ലൈസൻസികൾക്കും അത് ആപ്ലിക്കബിളാണ്. മഹാരാഷ്ട്രയിലും ആപ്ലിക്കബിളാണ്, ആന്ധ്രാപ്രദേശിലും ആപ്ലിക്കബിളാണ്. പിന്നെ ആന്ധ്രാപ്രദേശിലൊരു പ്രത്യേകത, അവരുടെ notified voltage thirty three K V ആണ് എന്ന് പറഞ്ഞാൽ അതിന് താഴോട്ടുള്ള പല പ്രതിഷ്ഠാപനങ്ങളും അതിൽ നിന്ന് ഒഴിവാക്കപ്പെടും. പിന്നെ തമിഴ്നാട്ടിലെ ഈ പ്രൊസീജിയർ എല്ലാ സപ്ലയർക്കും എല്ലാ ലൈസൻസികൾക്കും ആപ്ലിക്കബിളാണ്. അപ്പോൾ നമ്മളിത് പരിശോധിക്കുമ്പോൾ നമ്മുടെ ഈ SchemeApproval മിക്കവാറുമുള്ള ഈ Licensee അല്ലെങ്കിൽ സപ്ലയർക്ക് ഇത് ആവശ്യമാണ്. ഇനി നമ്മൾ ആദ്യം പറഞ്ഞ ഈ പറഞ്ഞ സ്റ്റേജ് വൺ ആൻഡ് ടു കേരളത്തിൽ ഇതെങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്, ഇതാണ് നമ്മുടെ ഒരു കൺക്ലൂഷൻ. അതായത് ഈ പറഞ്ഞ ലൈസൻസി ബോർഡ് റൂളിൽ പഴയതിലായാലും പുതിയതിലായാലും ഒരു ക്ലോസ് ഉണ്ട്, പവർ ടു എക്സംപ്റ്റ്. അതായത് ഗവൺമെൻറ്റിന് അത് റിലാക്സ് ചെയ്യാം. അൺനെസറി ആയിട്ട് ഏതെങ്കിലും ഒരു മേഖലയിൽ ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ അവർക്കിത് റിലാക്സ് ചെയ്യാം. ശരിക്കും ഈ നിയമം ആദ്യം ഇറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണെന്ന് ഞാൻ പറഞ്ഞു. അവിടെ ഈ വേഡിങ് ഏകദേശം സെയിം തന്നെയാണ്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത്, ജനറലി നമ്മൾ നോക്കുമ്പോൾ ലൈസൻസിക്ക് SchemeApproval വേണം, പക്ഷേ കെ എസ് ഇ ബിയെ നമ്മൾ എക്സ്ക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിന് ബന്ധപ്പെട്ട ഓർഡർ പരിശോധിച്ചിട്ട് കിട്ടിയിട്ടില്ല. അത് ജനറലി നെറ്റിലൊന്നും സെർച്ച് ചെയ്താൽ കിട്ടത്തില്ല, അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അടുത്തൊന്നും ചോദിച്ചിട്ട് നിങ്ങളെ എങ്ങനെയാണ് റിലാക്സ് ചെയ്തത് ചെയ്യിച്ചത് എന്നുള്ള തരത്തിൽ ഇൻസ്പെക്ടറേറ്റിലായാലും കെ എസ് ഇ ബിയിലായാലും അതിന് ബന്ധപ്പെട്ട ഒരു ഉത്തരവ്, ഒരു രേഖ തിരക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത്, ഈ എഴുപത്തി മൂന്നിലെ നിയമം ഇറങ്ങിയപ്പോൾ തന്നെ ഈ പറയുന്ന ക്ലോസ് അപ്ലൈ ചെയ്തുകൊണ്ട് സ്കീം അപ്രൂവലിൽ നിന്നും കെ എസ് ഇ ബിയെ എക്സംപ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഇലക്ട്രിസിറ്റി ആക്ട് രണ്ടായിരത്തി മൂന്ന് പുറത്തിറക്കിയപ്പോഴത്തേക്കിന് നമ്മുടെ നിയമങ്ങളെല്ലാം ഒരുപാട് റിലാക്സ്ഡായി, ഒരുപാട് ലൈസൻസികൾ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന എക്സംഷൻ അവർക്ക് ആപ്ലിക്കബിൾ ആണോ അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ സർക്കാർ ഈ വകുപ്പെടുത്തുകൊണ്ട് എക്സംഷൻ കൊടുക്കണം, അതിനെ പ്രത്യേകിച്ച് ഉത്തരവ് ഇറക്കണം. അല്ലാതെ കെ എസ് ഇ ബി അല്ലാതെ ധാരാളം ലൈസൻസുകൾ നമുക്കുണ്ട്. അവർക്കിപ്പോൾ സ്മാർട്ട് സിറ്റി അല്ലെങ്കിൽ വ്യവസായ മേഖല സബ്സ്, അപ്പോൾ അവർക്കൊക്കെ അവരുടെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ അവിടെ ഒരു സബ്സ്റ്റേഷനോ എന്ത് വർക്ക് തുടങ്ങിയാലും ആ സ്റ്റാർട്ടിങ് സ്റ്റേജ്, അതായത് സ്റ്റേജ് വണ്ണ് വെച്ച് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. കെ എസ് ഇ ബിക്ക് മാത്രമാണ് നമ്മൾ പരിഗണന കൊടുത്തിരിക്കുന്നത്. ആ കെ എസ് ഇ ബിക്ക് ഇത് എങ്ങനെ പരിഗണന വന്നു എന്നുള്ളതാണ് ഞാനിവിടെ വിശദീകരിച്ച്. മറ്റ് സംസ്ഥാനങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കർണാടകയിലും ആന്ധ്രാപ്രദേശിലും ഈ കേരളത്തിൽ കൂടാതെ ഈ സപ്ലയർക്ക് ഇതിൻ്റെ ഒരു പരിഗണന കൊടുത്തിട്ടുണ്ട്. അതായത് SchemeApproval ആവശ്യമില്ല എന്നുള്ളൊരു പരിഗണന അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോയുടെ എൻ്റെ കൺക്ലൂഷൻ ഇതാണ്. SchemeApproval എന്ന് പറയുന്നത് നമ്മളുടെ ഡിസൈൻ്റെ ഒരു പാർട്ടാണ്. ഒരിക്കലും ഡിസൈൻ ഇല്ലാതെ അല്ലെങ്കിൽ അത് പ്രോപ്പറായിട്ട് ഡിസൈൻ ചെയ്യാതെ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ലൊക്കേഷൻ, ഒരു സൈറ്റ് നമുക്ക് ഡയറക്റ്റായിട്ട് വർക്ക് ചെയ്തിട്ട് അതിൻ്റെ Completionreport കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആ ബന്ധപ്പെട്ട ബിൽഡറിന് അല്ലെങ്കിൽ കൺസ്യൂമറിന് അവർക്ക് ബുദ്ധിമുട്ട് കൂടുകയാണ്.
നമ്മുടെ ഒരു കെട്ടിടം പണിയുന്ന സ്റ്റാർട്ടിങ്ങിലെ അപ്രൂവൽ പോലെ, ബിൽഡിംഗ് അപ്രൂവൽ പോലെ തന്നെ electrical അപ്രൂവൽ നമ്മുടെ നിയമങ്ങളിൽ എൻ ഇ സിയിലായാലും നമ്മുടെ കേന്ദ്ര നിയമങ്ങളിൽ ബാക്കിയുള്ള എല്ലാ നിയമങ്ങളിലും അത് നിർബന്ധമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവിടെ ഇവിടെയൊക്കെ അല്പം റിലാക്സ് ചെയ്യാനും പറയുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് എനിക്ക് പറയാനുള്ള ഒരു പ്രത്യേക ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റുമായി ബന്ധപ്പെട്ട ഈ നിയമങ്ങൾ മജോറിറ്റി കേസുകളും കേരളത്തിൻ്റെ നിയമങ്ങളല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങളാണ്. അത് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ള കേസാണ്. പലരുടെയും സംസാരം എന്ന് പറഞ്ഞാൽ SchemeApproval കേരളത്തിൽ മാത്രമാണെന്നാണ്. അങ്ങനെയല്ല, മറ്റ് പല സംസ്ഥാനങ്ങളിൽ ഇത് അതുപോലെ തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്, സ്ട്രിക്റ്റായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു നല്ലൊരു electrical എഞ്ചിനീയർ ആണെങ്കിൽ തീർച്ചയായിട്ടും SchemeApproval വെച്ച് തന്നെ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള installation എ അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. അതല്ല സിമ്പിളി നമ്മൾ ഡയറക്റ്റായിട്ട് ഇപ്പോൾ കേരളത്തിൽ നമ്മൾ ജനറേറ്റർ മുപ്പത് കെ വി എ വരെ Completionreport മതി എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് വേണമെങ്കിൽ എങ്ങനെ റിലാക്സ് ചെയ്യാമോ ആ തരത്തിലേക്കൊക്കെ ആയിക്കോട്ടെ. പക്ഷേ ഒരിക്കലും SchemeApproval പൂർണ്ണമായിട്ട് എടുത്തു കളയുകയോ നമ്മുടെ ഈ ഇതിൻ്റെ പ്രതിഷ്ഠാപനങ്ങളുടെ സ്റ്റാൻഡേർഡ് നിലവാരം നശിപ്പിച്ചു കളയുകയും ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ടോപ്പിക്ക് കൺക്ലൂഡ് ചെയ്യുകയാണ്. ഈ permission അല്ലെങ്കിൽ അപ്രൂവൽ എന്ന ഈ രണ്ട് വാക്കുകൾ തമ്മിലുള്ള ഒരു കൺഫ്യൂഷൻ ഇതോടുകൂടി നിങ്ങൾക്ക് ഒഴിവായി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമ്മുടെ റെഗുലേഷനിൽ പറഞ്ഞിരിക്കുന്ന ഒരു ക്ലോസിൽ പറഞ്ഞിരിക്കുന്ന permission എടുക്കുന്ന കാര്യം മറ്റൊരു ക്ലോസിൽ അപ്രൂവൽ എന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ ഇ സിയും കൂടെ പരിശോധിക്കുമ്പം അപ്രൂവലിൻ്റെ, scheme അപ്രൂവലിൻ്റെ അല്ലെങ്കിൽ പ്രയർ അപ്രൂവലിൻ്റെ അർത്ഥവും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള കാര്യങ്ങളിൽ നമ്മളത് അപ്ലൈ ചെയ്യണം. N E C is mandatory. അപ്പോൾ ഇതാണ് എൻ്റെ ഈ ടോപ്പിക്ക് നിങ്ങൾക്ക് വേണ്ടി തരുവാനുള്ള ഈ ഒരു ഇൻഫർമേഷൻ. ഇതൊരു ഇൻഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണല്ലോ. നിങ്ങൾക്ക് പലർക്കും ഇത് കേട്ടിട്ട് പല കൺഫ്യൂഷൻസ് കാണും. ദയവായി നിങ്ങളുടെ ഐഡിയ ഷെയർ ചെയ്യുക, ഇതിലെ കമൻറ്റ് ബോക്സിൽ എഴുതുക, നമുക്കിത് ഡിസ്കസ് ചെയ്യാം. ഇത് എത്രമാത്രം എഫക്റ്റീവായിട്ട് സ്കീം അപ്രൂവലിന് ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഇതിനകം മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. കൂടുതൽ ആൾക്കാരിലേക്ക് ദയവ് ചെയ്ത് ഷെയർ ചെയ്യുക. നിങ്ങൾ ക്ഷമയോടെ ഈ വിഷയം ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ ഇൻഫർമേഷൻസ് ലഭ്യമാണ്. ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.